January ഇരുപത്തിരണ്ട് ആർച്ച് ഡീക്കനായ വിശുദ്ധ വിൻസെന്റ്. ക്രിസ്തുവർഷം മുന്നൂറ്റി നാലിനോടടുത്താണ് ഈ വിശുദ്ധൻ്റെ ജീവിതകാലം. സ്പെയിനിൽ സരഗോസ എന്ന പ്രദേശത്തെ മെത്രാനായിരുന്ന വലേറിയൂസിൻ്റെ ശിഷ്യനായിരുന്നു ഡീക്കൻ വിൻസെന്റ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് ഗവർണർ ഡേഷ്യസിൻ്റെ മുമ്പിൽ ബിഷപ്പ് വലേറിയൂസും ഡീക്കൻ വിൻസെന്റും ആനയിക്കപ്പെട്ടു. അവരെ കാരാഗൃഹത്തിലടയ്ക്കാനും പട്ടിണിയിടാനും വിവിധ തരത്തിൽ മർദ്ദിക്കാനും ഡേഷ്യൻ കൽപ്പിച്ചു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് അവരെ ഡേഷ്യൻ്റെ പക്കൽ ആനയിച്ചപ്പോൾ അവർ അക്ഷീണരായും പ്രസന്നരായും കാണപ്പെട്ടത് നിമിത്തം ജയിൽ വാർഡന്മാർ തൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെന്ന് ഡേഷ്യസ് കരുതി. ഭീഷണികളും ഉദാര വാഗ്ദാനങ്ങളും വഴി അവരെ തലതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചുവെങ്കിലും വിൻസെൻറ്റിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ സത്യദൈവത്തെ പ്രതി എന്തും സഹിക്കാൻ തയ്യാറാണ്. ഈ മറുപടി കേട്ട് ക്രുദ്ധനായ ഗവർണർ ബിഷപ്പിനെ നാടുകടത്തി. വിൻസെൻറ്റിനെ അതികഠിനമായി മർദ്ദിക്കാനും ഉത്തരവായി. ആദ്യം അദ്ദേഹത്തെ ഇരുമ്പ് പലകയിൽ കിടത്തി കാലും കൈയും ബലമായി വലിച്ചു നീട്ടി. ഇരുമ്പ് കൊളുത്തുകൾ കൊണ്ട് ശരീരം വലിച്ചു കീറി. ഉപ്പും മുളകും മുറിവിൽ തേച്ചു. അതുകൊണ്ട് തൃപ്തിപ്പെടാതെ പഴുത്ത ഒരു ഇരുമ്പ് കസേരയിൽ സ്വല്പനേരം ഇരുത്തിയ ശേഷം ഏകാന്ത കാരാഗൃഹത്തിലിട്ട് ചികിത്സിച്ചു. മുറിവുകൾ ഉണങ്ങിയ ശേഷം രണ്ടാമതും മർദ്ദിക്കുകയായിരുന്നു ചികിത്സയുടെ ലക്ഷ്യം. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം മരിച്ചു. ഭക്തജനങ്ങൾ അദ്ദേഹത്തിൻ്റെ മുറിവുകൾ ചുംബിച്ച് കൃതാർത്ഥരായി. വിൻസെന്റ് സർവദാ ക്ഷതനായി കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ ആ മുഖത്തുണ്ടായിരുന്ന ദിവ്യമായ പ്രസന്നതയും മുറിയിലുണ്ടായിരുന്ന പ്രകാശവും ദർശിച്ച ജയിൽ വാർഡൻ തൽക്ഷണം മാനസാന്തരപ്പെട്ടു, ജ്ഞാനസ്നാനം സ്വീകരിച്ചു. വിൻസെന്റിൻ്റെ മൃതദേഹം ഒരു കല്ലിൽ കെട്ടി കടലിലിട്ടു. അത് കരക്കടിഞ്ഞു വന്ന് ക്രൈസ്തവരുടെ കൈവശമെത്തി.